ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കുപ്പിച്ചൂണ്ടിടാൻ പോവാണ്. ഒരു മൂന്നാല് കുപ്പിച്ചൂണ്ട നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയി ചൂണ്ടയിടാം. ഗൈസ്, നമ്മൾ ഈ വഴി നേരെയാണ് പോണത്. നമ്മൾ ദേ കാണുന്ന തെങ്ങും കൂട്ടത്തിലാണ് ഇടണേ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ കാനകളുണ്ട് ഗൈസ്, അതിനകത്താണ് നമ്മൾ കുപ്പി ചൂണ്ടിടാൻ പോകുന്നത്. ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തുന്നുണ്ട്. ഇതുപോലത്തെ ചെറിയ കാനകളിൽ കൂടെയാണ് നമ്മൾ ചൂണ്ടിടുന്നത്. അപ്പോൾ നമുക്ക് വേറെ ചൂണ്ട സെറ്റ് ചെയ്യട്ടെ. നമ്മൾ ചൂണ്ടയിട്ടു. ഇനി നമ്മൾ വൈകിട്ടാണ് വന്ന് നോക്കണത്. ഒരു നാല് മണി മൂന്ന് മണി സമയത്താണ് വന്ന് നോക്കണേ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ മൂന്ന് മണിയായി വൈകിട്ട്. അപ്പോൾ നമ്മൾ നേരെ പോയി ചൂണ്ടെടുക്കുകയാണ്. മീൻ കിട്ടിയിട്ടുണ്ടോയെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. ഈ കാണുന്ന കാനയിലും ആ കാണുന്ന കാനയിലുമാണ് നമ്മൾ ചൂണ്ടിട്ടേക്കണേ. അങ്ങനെ ഗൈസ്, നമ്മളിട്ട നാല് ചൂണ്ടകളും നമ്മൾ എടുത്തു. നാലിലും നോക്കാം ഒറ്റ മീൻ പോലും കിട്ടിയില്ല. കാരണം എന്താണെന്നറിയാം, നമ്മൾ ഈ ഇടയായിട്ട് മീൻ പിടിക്കാൻ പോയിട്ട് നമുക്ക് മീനുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ ഷോർട്ട് Video ഇത്രയുള്ളൂ. Video ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു Video ആയിട്ട് കാണാം. It's me Happy Box signing off.